ഇപ്പം എല്ലാ സമയം തന്നെ മഴയല്ലേ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചെടിയൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്തൊക്കെ വെച്ചു. കുറച്ച് ചെടിയൊക്കെ വെക്കാനും ഉണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്തുണ്ടായിരുന്ന ചെടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവിടെ പത്ത് മണി സെറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഒടിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയൊക്കെ ഒന്ന് വെച്ചു. ഇനി ഞങ്ങൾക്ക് വൈകുന്നേരം ഒന്ന് പുറത്ത് പോകണം. ദേവൂട്ടന് സ്കൂളിലേക്കുള്ള ഷൂ വാങ്ങിയിട്ടില്ലായിരുന്നു. നമ്മളന്ന് സ്കൂൾ ഐറ്റംസൊക്കെ വാങ്ങി കൊടുത്തിൽ ഷൂ വാങ്ങിയില്ലായിരുന്നു. അപ്പോൾ ഷൂവും വാങ്ങണം. അതുപോലെ തന്നെ പിന്നെ രണ്ട് പേർക്കും മഴയുള്ളപ്പോൾ ഇവർക്ക് ഷൂ ഉപയോഗിക്കേണ്ടല്ലോ. അപ്പോൾ അല്ലാതെ ഉള്ള ചെരുപ്പും വാങ്ങണം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും നേരെ ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കടയിലേക്ക് പോവാണ്. നമ്മുടെ ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ ആ ഭാഗമായി കേട്ടോ. അപ്പം അവിടെ ചെന്നിട്ട് പക്ഷെ നല്ല തിരക്കായിരുന്നേ. സ്കൂൾ ഒരാഴ്ചയും കൂടല്ലേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ പോവല്ലേ. അതുകൊണ്ട് തന്നെ കുട്ടികളും ആ ഞങ്ങൾ ചെന്നപ്പം ഒന്ന് രണ്ട് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. രണ്ടുപേരും ഇരുന്ന് ഓരോ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് നോക്കുവാണ്. ചിലതൊക്കെ ഇതേകൂട്ടൻ ഇഷ്ടമാകും, ചിലത് ഇഷ്ടമായില്ല. വിച്ചൂട്ടൻ ഫൈനലി ഇത് സെലക്ട് ചെയ്തു. ദേവൂട്ടനാണ് ഓരോന്നിട്ട് നോക്കുന്നത്, അവന് ഇഷ്ടപ്പെടുന്നില്ല. അവസാനം ഈ ഒരു ചെരുപ്പാണ് കേട്ടോ എടുക്കുന്നത്. അതിനിടയ്ക്ക് അവൻ പിണങ്ങി പിണങ്ങി ആകെ അവർ കാല് നീട്ടാൻ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുകയോ, കാല് നീട്ടില്ല എന്ന് പറഞ്ഞ് പിണങ്ങിയിരിക്കുന്നതാണ്. പിന്നെ ബാക്കി ഞാൻ വീട്ടിൽ വന്നിട്ട് ഇതാണ് ഷൂ എടുത്തത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടി വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.